രേണുവിന് ഒരു തേങ്ങയും മനസ്സിലായിട്ടില്ല. biggboss ഇത് രേണുവിന് ഇട്ട് കൊടുക്കുന്ന ഒരു സ്ക്രീൻ സ്പേസ് ആണെന്നോ അത് ഉപയോഗിച്ച് ഇവക്ക് വേണമെങ്കിൽ കയറി വരാമെന്നോ ഒന്നും ഇവക്ക് മനസ്സിലായിട്ടില്ല. രേണു സുധി എന്ന് പറയുന്നത് ശരിക്കും അവര് സോഷ്യൽ മീഡിയയിലായിരുന്നെങ്കിൽ പിന്നെ അവർക്കൊരു വില കിട്ടിയേനെ. ഇതിപ്പം ഉള്ളതും കൂടെ പോയി കിട്ടി.
ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക്.
സ്വാഗതം.
നീ എന്താ ഇങ്ങനെ സ്വാഗതം ഒരു ഒരു ഉഷാറായി?
സ്വാഗതം സ്വാഗതം. അത്രയും ഉഷാറുള്ള പരിപാടിയാണല്ലോ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
നീ എന്തിനാ ഈ കുത്തി പറയുന്നത്? എന്ത് ഉഷാറ്? നല്ല ഉഷാറായിട്ടാണ് എല്ലാ മത്സരാർത്ഥികളും കളിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ, നമ്മള് ബിഗ് ബോസ് എല്ലാ സീസണും കാണാറുണ്ട്, എല്ലാ എപ്പിസോഡും കാണാറുണ്ട്.
ഉം. ഉം. അതെ,
പക്ഷേ ഇപ്പൊ എന്തുവാ ഈ നടക്കുന്നേ?
അതാണ് എല്ലാ പ്രേക്ഷകരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഈ biggboss ഹൗസിനുള്ളിൽ നടക്കുന്നത്? കഴിഞ്ഞ എപ്പിസോഡൊക്കെ വെച്ചിട്ട് പുതിയ ഒരു എപ്പിസോഡായിരിക്കും, കലിപ്പായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കലിപ്പ് മാത്രം.
എനിക്കില്ലേ ഈ പ്രൊമോ കണ്ട സമയത്ത് പ്രധാനമായിട്ട് ഇവര് പറഞ്ഞൊരു കാര്യം ഉണ്ടല്ലോ, അതായത് ഇതുവരെയുള്ളതല്ല ഇനിയാണ് പണി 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 എന്ന് പറഞ്ഞു.
ഉം. ഉം.
എനിക്ക് പറയുന്നത് മറ്റേ ഇതൊക്കെ ഇല്ലേ, പണ്ട് ഒരു പഴമൊഴി ഉണ്ടല്ലോ, അതായത് പുലി വരുന്ന പുലി വരുന്നെന്ന് പറഞ്ഞ അവസാനം ഒരു തേങ്ങയില്ലാത്ത അവസ്ഥ.
അതെ അതെ. ആ,
ശരിക്കും അതാണ് ഇപ്പോഴത്തെ biggboss എന്നാ എനിക്ക് തോന്നുന്നത്.
ശരിക്കും.
നീ ഇത്രയും കാലം biggboss കണ്ടില്ലേ, അതായത് ഓരോ എപ്പിസോഡും വെച്ച് കണ്ടില്ലേ, ഏത് സീസണാ ബെറ്റർ?
ഉം. എനിക്ക് കുറച്ചുകൂടി അഖിൽ മാരാറിന്റെ എപ്പിസോഡ് ഒന്നാമത്തെ സീസൺ കൊള്ളായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒന്നാമത്തെ സീസൺ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ biggboss തുടങ്ങിയത് കൊണ്ട് തന്നെ ഒന്നും അറിഞ്ഞൂടാതെ നമ്മൾ കണ്ടത് കൊണ്ട് തന്നെ ഒന്നാമത്തെ സീസൺ കുറച്ചുകൂടി നല്ലതായിട്ട് നമുക്ക് തോന്നി. പിന്നെ എനിക്ക് അഖിൽ മാരാറിന്റെ എപ്പിസോഡ് അത് എല്ലാവരും പറഞ്ഞു ഒരു ഭയങ്കര ബോർ എപ്പിസോഡാണെന്നൊക്കെ പറഞ്ഞു എങ്കിലും അതിലൊരു
പക്ഷെ ഇപ്പോഴത്തെ കഥ, ഇപ്പോഴത്തെ biggboss കാണുമ്പോ നമുക്ക് മനസ്സിലാവുന്ന എന്താ, അതായിരുന്നു ശരിക്കും ബിഗ് ബോസിന്റെ സൂപ്പർ.
അല്ല, ആ അഖിൽ മാരാറിന്റെ ഒക്കെ പറയുമ്പോഴേ നമുക്കൊരു കോമഡി ഉണ്ടായിരുന്നു, നമുക്ക് കണ്ടിരിക്കാൻ ഒരു കുറച്ചെങ്കിലും ഒരു എന്ത് വൃത്തിയും മെന ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും.
അവര് അങ്ങനെയല്ലടി, ഈ ബിഗ് ബോസിലുണ്ടല്ലോ ഇപ്പൊ ഇവര് തല്ലുകൂടുന്നത് മേക്കപ്പിനും ഫുഡിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് എന്നുള്ളതിന് ഉപരി ഇവര് പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതാണ് എനിക്ക് ഭയങ്കര ഈ ഇത്രയും ക്വാളിറ്റി ഇല്ലാത്ത മനുഷ്യന്മാരാണോ സെലക്ട് ചെയ്തതെന്ന് തോന്നിപ്പോയത്. അതായത് ഷാനവാസ് എന്ന് പറഞ്ഞിട്ടുള്ള മലയാളി പ്രേക്ഷകരുടെ, പ്രത്യേകിച്ച് സീരിയൽ കാണുന്നവരൊക്കെ ഒരു പീക്ക് മാൻ ആണല്ലോ, അതായത് മാതൃകാ പുരുഷൻ.
അതെ, ഒരു നല്ല, അതെ, മാതൃകാ പുരുഷൻ മാത്രമല്ല, ഒരു റൊമാൻറ്റിക് ആൻഡ് സൂപ്പർ ഹീറോ.
നല്ല നല്ല റൊമാൻറ്റിക് ഹീറോ ആട്ടോ. ആ റൊമാൻറ്റിക് ഹീറോ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു കാര്യം കണ്ടിട്ട് ഞാനങ്ങ് അയ്യേ ഇയാൾക്കൊന്നും ഇത്രയും വിവരമില്ലേ, ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്നില്ല, പക്ഷെ അയാൾ പറഞ്ഞ കാര്യങ്ങൾ കാണുമ്പോ അങ്ങനെ തോന്നിപ്പോ.
അതെ. അല്ല, എന്താ പറഞ്ഞ?
അയാളെ കോഴിക്കോട് നിന്നൊരു കൊച്ചു വന്നിട്ടുണ്ടല്ലോ, ഒരു 19 വയസ്സുള്ള റെന ഫാത്തിമ.
റെന ഫാത്തിമ.
ബിഗ് ബോസിലെ സ്വാഭാവികമായിട്ടും അവിടെ ഇവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നതാണ് പരിപാടി, നമ്മളും കാണുന്നു കുറ്റം പറയുന്നു. പക്ഷെ ഇതിലെന്താന്നറിയോ, ആ ഒനീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആളും ഈ ഷാനവാസും കൂടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് ആ കുട്ടീനെ കുറ്റം പറയാ, പറഞ്ഞോട്ടെ അവര് കണ്ടസ്റ്റന്റ്, അവര് മത്സരം അങ്ങനെയൊക്കെ പറഞ്ഞോട്ടെ.
ആ, ഒനിൽ സാബു. ആ. ഉം.
പക്ഷെ അവര് പറഞ്ഞ് ഈ ഷാനവാസിന് പ്രശ്നം എന്താണെന്നറിയോ, ഷാനവാസും ഇവരൊക്കെ ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടി ഫ്ലൈറ്റ് കയറിയിരുന്നു.
ഉം.
ആ ഫ്ലൈറ്റ് കയറിയിരുന്നപ്പം അതിന്റെ ഫ്രണ്ടിൽ റെന, എന്തായിരുന്നു ആ കുട്ടീന്റെ പേര്, റെന ഫാത്തിമയും അവളെ ബോയ് ഫ്രണ്ടും ഉണ്ടായിരുന്നു.
ഉം. ഉം. റെന
19 വയസ്സുള്ള ഒരു കുട്ടിക്ക് ഈ 19-ാം വയസ്സിലൊരു ബോയ് ഫ്രണ്ട് ഉണ്ടാകുന്നു. അത് നാട്ടിലെല്ലാവരും അറിയുന്നു, അവരൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നു. അതാണ് ഇവരെ പ്രശ്നം. ഇത്രയും പ്രായമുള്ള ഒരു കുട്ടിക്ക് ബോയ് ഫ്രണ്ട് എന്നൊക്കെ പറയാ, അത് നമ്മുടെ സമൂഹത്തിന് അങ്ങ് അപമാനമല്ലേ എന്ന് അവൻ ചോദിക്കുക.
അല്ല,
ഒന്ന് ആലോചിച്ചോക്ക്, ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരു ഇത്രയും വലിയ മാതൃകാ പുരുഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ ചോദിക്കുക. അവൻ എപ്പോഴും പറയുന്നുണ്ടല്ലോ, ഈ മലയാളികളുടെ മനസ്സറിയാം, അവർക്ക് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു എന്റെ ഒരു അതായത് അയാളുടെ പിന്നെ സിനിമകളിലൂടെയും സീരിയലിലൂടെയൊക്കെ അയാൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഫേസ് ഉണ്ട്, ഒരു ആരാധകരുണ്ട്, അവരെയൊന്നും വെറുപ്പിക്കില്ല എന്ന് പറയുന്നില്ല. പക്ഷെ ആ ഒരു മനുഷ്യൻ വന്നിട്ട് പറയേണ്ട വർത്താനാണോ ഇത്? അതായത് ആ കുട്ടിക്ക് ആ പ്രായത്തില് ബോയ് ഫ്രണ്ട് ഉണ്ടായതും അത് ആൾക്കാർ അറിഞ്ഞതും പ്ലസ് ആ കുട്ടി കഷ്ടപ്പെടാതെ ഒരു റീല് ചെയ്തുകൊണ്ടാണ് ഇത്രയും വലിയ സെലിബ്രിറ്റി സക്സസിൽ എത്തിയത്. ഇതൊക്കെയാണ് ഇവരുടെ പ്രശ്നം. അതായത് ഒനിയൻ പറയാണ്, നീ അവര് ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും മെച്യൂരിറ്റി ഇല്ല, ഒരു ഗുണവുമില്ല, വളർത്തു ഗുണവുമില്ല, എന്തുവാണ് വിദ്യാഭ്യാസം ഇല്ല, അതുകൊണ്ടൊക്കെയാണ് ആ കുട്ടിക്ക് ലൈൻ എന്നാ പറയുന്നത്.
അല്ല, ഉം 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 ആ
പ്ലസ് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം, എന്നിട്ട് നീ പറഞ്ഞോ. അതായത് ഈ റെനയ്ക്ക് ഈ പറയുന്നത് പോലെ റെന ഇപ്പം സെലിബ്രിറ്റി ആണല്ലോ, ബിഗ് ബോസ് വരെയൊക്കെ എത്താൻ ആയിട്ടുള്ള ഒരു രീതിയിൽ.
ഉം ഉം
അപ്പം റെനയൊന്നും കഷ്ടപ്പെടാതെ എത്തിയതാന്ന് ഒനിയൻ അങ്ങ് പറഞ്ഞു വെക്കാം. എടാ ഷാനവാസേ, നീ രക്ഷപ്പെട്ടത് എന്താ? നിനക്ക് സീരിയലിന് വരുന്നതിന് മുന്നേ കുറെ അനുഭവങ്ങളില്ലേ, സഫർ ചെയ്തിട്ടില്ലേ, നീ കഷ്ടപ്പെട്ടിട്ടില്ലേ വന്നത്?
ഉം ഉം ഉം.
ഞാനും അതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ് വന്നത്. സ്വാഭാവികമായിട്ടും കഷ്ടപ്പെട്ടിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അതൊക്കെ പറയുമ്പോൾ നമുക്കൊക്കെ അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ ഇവിടെ വിഷയം എന്താന്ന് വെച്ചാൽ ഇയാളെ പ്രശ്നം ഈ റെന കഷ്ടപ്പെടാതെയാണ് സക്സസ് ആയെന്നുള്ളതാണ്. അതൊരു സൊസൈറ്റി കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്താ? അതായത് കഷ്ടപ്പെട്ട് രക്ഷപ്പെടുന്നവരുടെ രക്ഷ മാത്രമേ വില ഉണ്ടാവുന്നാണോ?
അല്ല, ഈ കഷ്ടപ്പാടെന്ന് പറയുമ്പോഴേ ഈ എല്ലാവരും പറയുന്നത് റീൽ എടുത്ത് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത് എളുപ്പമുള്ള ജോലി എന്നാണ്. ഒരിക്കലും എളുപ്പമല്ല. വെറുതെ ഒരു കണ്ടന്റ് എടുത്തിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓടണമെന്നില്ല. നമ്മൾ അതിനനുസരിച്ച് നല്ല പോലെ എല്ലാവരെയും പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള.
അത് മാത്രമല്ല, ഞാനിപ്പോ ഈ കാര്യം പറയുമ്പോഴേ ഇപ്പൊ ചിലപ്പോ ഇവരൊക്കെ പറയും ഞാൻ റെന ഫാനാണ്. റെന ഫാനായിട്ട് പറയല്ല, നമ്മൾ ഒരാളെ കുറിച്ച് വിമർശിക്കുമ്പോ നമുക്ക് ബേസിക് ആയിട്ട് അവരെ കുറിച്ച് കുറച്ചെങ്കിലും അറിയണം. ഇവൻ ഈ ഒനി എന്ന് പറയുന്ന ഇവൻ പറയുന്നുണ്ടല്ലോ, ആ പെണ്ണിന് ഗുരുത്വമില്ല, ഒരു ഗുരുത്വം ഇല്ലാത്തവനാന്ന് അടിച്ചാക്ഷേപിച്ചുകൊണ്ട് പറയുന്നത് എന്താ? ഇവളെ സക്സസിനെ കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവള് ബിഗ് ബോസ് വരെ എത്തിയത് ഒരു ക്വാളിറ്റി ഇല്ലാണ്ട് റീൽ ഇട്ടിട്ടാണ് എത്തിയെന്നാ പറയുന്നത്. ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് ഈ സോഷ്യൽ മീഡിയയിലും റെനയ്ക്കെതിരെ ഇതുപോലെയുള്ള, അതായത് റെനയും ബോയ് ഫ്രണ്ടും കൂടെ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വീഡിയോ ചെയ്യുന്നതിന് വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ കുട്ടി കൃത്യമായിട്ട് ഒരു റീല് പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ആ കുട്ടി പറയുന്നുണ്ട്, നിങ്ങൾ ഇന്ന് കാണുന്ന ഫേസിലെത്തിയതിന്റെ പിറകിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ആ കുട്ടിയും 19 വയസ്സിൽ സക്സസ് ആയി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമുക്കൊക്കെ അവളെ കണ്ട് പഠിക്കാൻ പറ്റുന്ന ഒരു കുട്ടിയാണ്. അതായത് ഇവള് പണ്ട് മുതലേ സിനിമയിലുള്ളതാ, ചെറിയ ചെറിയ ഫേസുകളിലൊക്കെ കാണിച്ചുകൊണ്ട് അഭിനയിച്ചിട്ടുള്ള കുട്ടിയാണ്. ഒരുപാട് ഷോപ്പുകളിൽ നിന്നിട്ടുണ്ട്. അതായത് നോർമൽ കടകളിലൊക്കെ ജോലി ചെയ്തിട്ടൊക്കെ പാർട്ട് ടൈം ആയിട്ടൊക്കെ ജോലി ചെയ്ത് അങ്ങനെ കഷ്ടപ്പാട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ റെന എന്ന് പറഞ്ഞുള്ള കുട്ടിയും സക്സസ് ആയിട്ടുള്ളത്. അവർക്ക് പ്രശ്നം എന്താ, ഇത്രയും ചെറിയ പ്രായത്തിൽ ഈ കുട്ടി എങ്ങനെ സക്സസ് ആയെന്ന്? എന്ത് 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 അടിസ്ഥാനത്തിൽ ഇവരൊക്കെ സംസാരിക്കുന്നത്? ഒരു അടി ഉണ്ടാക്കണം അല്ലെങ്കിൽ ഒരാളെ തളർത്തണം എന്ന് വെച്ചിട്ട് ഇപ്പം ഷാനവാസും ഈ ഒനിയനും ഈ ഒരു സൈഡിലിരുന്ന് ഈ പറയുന്നത് കേൾക്കുമ്പോ ഈ അമ്മമാരൊക്കെ എന്ത് വിചാരിക്കും? അതെ അതെ അതെ.
അല്ല, അത് സ്വാഭാവികമാണല്ലോ. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും അതിന്റെ പിന്നിലെ സത്യം എന്താണ്, അല്ലെങ്കിൽ അവരെത്രത്തോളം കഷ്ടപ്പെട്ടു എന്നൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല.
ഉം.
ആരെങ്കിലും എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണ്, അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും സത്യം കാണും. പ്രത്യേകിച്ച് ഈ ഇങ്ങനെ
എനിക്കങ്ങ് സത്യം പറയണെങ്കിൽ ഒരുമാതിരി ഇപ്പൊ കാണാൻ തോന്നാത്തൊരു സാധനമാണ് ഈ 24 മണിക്കൂർ സാധനമാണല്ലോ biggboss വൈകുന്നേരങ്ങളിൽ ഒരു മണിക്കൂറിൽ ഷോർട്ടാക്കിയിട്ട് ഇടുന്നത്. പക്ഷെ ആ ഒരു മണിക്കൂറിനകത്ത് പോലും ഒന്നുമില്ല.
അല്ല, നീ ഇപ്പൊ ഈ പറയുന്നില്ലേ, നമ്മൾ ഈ ലൈവ് കാണൂലേ, ലൈവ് കാണുമ്പോ വേണം സത്യം പറഞ്ഞു കഴിഞ്ഞാ അതില് എന്തെങ്കിലുമൊക്കെ നമുക്ക് കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്, ഇത്രയും ദിവസം രണ്ടാഴ്ചത്തെ ലൈവ് കണ്ടിട്ട് എനിക്ക് ഇൻട്രസ്റ്റ് തോന്നിയത് ഈ എന്തെങ്കിലുമൊക്കെ ഗെയിം വരുമ്പോഴാണ്.
ഉം. ഉം. ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ സീസൺ വരെയൊക്കെ ഒരുപാട് ഗെയിംസ് ഉണ്ടായിരുന്നു. ഇവർക്ക് ഇങ്ങനെ നല്ല നല്ല ഗെയിംസ് കൊടുത്തോണ്ടിരുന്നു. പക്ഷെ ഇപ്പോ ഗെയിംസിന് പോലും ക്ഷാമമാണോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി.
എടോ, ഗെയിം കൊടുത്തിട്ട് കാര്യമില്ല. കാരണം എന്താണെന്നറിയോ, ഈ പ്രാവശ്യത്തെ എല്ലാരും കണക്കാ. എല്ലാരും ഭയങ്കര ആക്റ്റീവ് ആണ്, ആക്റ്റീവ് അല്ല എന്നൊക്കെ പറഞ്ഞ് നോമിനേഷൻ ചെയ്യുന്നുണ്ടല്ലോ. കഴിഞ്ഞ സീസൺ വരെ ഉണ്ടായിരുന്ന ഗെയിമുകൾ അടിപൊളിയായിരുന്നു, എല്ലാവരും ആ സ്പോട്ടിൽ എടുത്തിട്ടുണ്ട്.
എടി ഇത്
പക്ഷെ ഈ സീസണിൽ സരിക, കോഴിക്കോട് നിന്ന് കലാഭവൻ സരിക, അവർക്ക് ഫിസിക്കലി എന്തെങ്കിലും ആക്റ്റീവ് ആകാൻ, അതായത് അവർ പറയുന്നുണ്ട് അവർക്ക് ഈ സ്പോർട്സ് ഒക്കെ വരുമ്പോ ഭയങ്കര ടെൻഷനാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് biggboss എന്ന് പറയുന്നത് ഇതുപോലുള്ള ഒരു പ്ലാറ്റ്ഫോമാന്ന് അറിയാലോ.
അല്ല അല്ല, ഇത് മാത്രല്ല, നീ വേറൊരു കാര്യം കൂടി അറിഞ്ഞോ? നമ്മൾ ഈ തൊട്ട് ഇപ്പൊ അറിയാം, ബിഗ് ബോസിൽ വരുമ്പോ 100 ദിവസം നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ വീട്ടുകാരുമായിട്ട് ഒരു അറ്റാച്ച്മെന്റും കാണത്തില്ല, പുറം ലോകമായിട്ടൊന്നും അറ്റാച്ച്മെന്റ് കാണത്തില്ല, നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
പിന്നെ നമ്മൾ വിചാരിക്കും ഒരു പിക്നിക്കിന് വന്ന, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതേ വേർഡാണ് യൂസ് ചെയ്യേണ്ടത്. ഇവരെല്ലാവരും ഒരു പിക്നിക്കിന് വന്ന ഒരു ഫീൽ, ഒരു പിക്നിക്കിന് വന്ന ഒരു ഫീലാണ് ഇവരെല്ലാവരും.
സത്യം, ഇതുവരെ കണ്ട ബിഗ് ബോസിൽ എനിക്ക് അങ്ങനെ ഈ biggboss കണ്ടിട്ട് തോന്നിയില്ല.
അത് മാത്രമല്ല, ഈ തൊട്ടതിനും പിടിച്ചതിനും ചുമ്മാ ഇരുന്ന് കരയുക, എന്റെ വീട്ടുകാരെ കാണാൻ, എന്റെ മക്കളെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഓരോരുത്തരെ കരയത്തില്ലേ? പിന്നെ എന്തിനാണ് ഇവര് ഈ ബിഗ് ബോസിൽ വന്നേ?
ഞാൻ ചോദിക്കട്ടെ, രേണു സുധി അറിയാമോ?
പിന്നെ അല്ല രേണു അല്ല അല്ല രേണു സുധിയെ അറിയാത്ത ആരും കാണത്തില്ല.
രേണു സുധീനെ അറിയാമോ? രേണു സുധീനെ ശരിക്കും പറയുകയാണെങ്കിലേ, അല്ല, ബിഗ് ബോസിൽ ചെല്ലുന്നവരെ ചിലപ്പം രേണു സുധീനൊക്കെ അറിയുന്ന ആളുകളുണ്ട്. കാരണം നിറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളായിരുന്നു രേണു സുധി. പക്ഷെ ഇപ്പം രേണു സുധി എവിടെയാണ്? ആ ബിഗ് ബോസിലും മുക്കിലും മൂലയിലും ഞാൻ കണ്ടിട്ടില്ല.
ഞാനുണ്ടല്ലോ ഈ
ആകെ കാണുന്നത് ആ തത്തമ്മേന്റെ അടുത്ത് വന്ന് സംസാരിക്കാനും ആ ഒരൊറ്റ ടോപ്പിക്കിൽ ഒരാഴ്ച ആ ക്യാമറ സ്പേസ് പിടിക്കാന്ന് പറയുന്ന ഒന്ന് ആലോചിച്ച് നോക്ക്.
തത്തമ്മ മാത്രല്ല എടി, അത് മാത്രല്ല, ഈ രേണുവിനെ നമ്മള് ലൈവില് പോലും കാണണമെന്നുണ്ടെങ്കിൽ ഈ സൂക്ഷ്മദർശിനി വെച്ച് നോക്കണം.
ഉം.
ഈ എന്തെങ്കിലുമൊക്കെ ഗെയിം വരുമ്പോ പോലും രേണു അവിടെ എവിടെയെങ്കിലുമൊക്കെ പിന്നെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. ഗെയിം വരുമ്പോഴത്തേക്ക് രേണു അവിടെ കാണും. അത്ര ആക്റ്റീവ് അല്ലെങ്കിൽ പോലും കാണും.
ആ, കാണും കാണും.
ഈ ഗെയിം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രേണുവിനെ കാണുന്നത് ഭക്ഷണം കഴിക്കാൻ വരുമ്പോ.
ഈ രേണുവിന്റെ നോമിനേഷൻ ടൈമിൽ രേണുവിന്റെ ഫേസ് എപ്പോഴും biggboss സൂം ചെയ്ത് കാണിക്കാറുണ്ട്, കണ്ടിട്ടുണ്ടോ?
ഉം ഉം ഉം.
അതായത് നല്ല കാര്യങ്ങൾ പറയുമ്പോ രേണുവിന് ഭയങ്കര സന്തോഷാണ്. പക്ഷെ അതേ രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേ എന്തിനായിരുന്നു തർക്കം? തലവേദനയ്ക്ക്. ആ തലവേദന കണ്ടിന്യൂസ്ലി രേണുവിന് ഇപ്പോഴും ഉണ്ട്.
തലവേദനയ്ക്ക്.
അതായത് ആരെങ്കിലും രേണുവിനെതിരെ പരാതി കൊടുക്കുക അല്ലെങ്കിൽ നോമിനേഷൻ കൊടുക്കുക എന്നെങ്കിൽ സ്വാഭാവികമായിട്ടും രേണു പിന്നെ ഇങ്ങനെയാണ്. അതെന്താ എനിക്ക് മനസ്സിലായി, എല്ലാ സീസണിലും എല്ലാ ദിവസവും.
എടേ അത് അത് മാത്രല്ല, നീ വേറൊരു കാര്യം കൂടി കണ്ടോ? ഇത്രയും ദിവസം രേണുവിന് തലവേദനയല്ലേ, ഇനിയിപ്പോ വേറൊരു പ്രശ്നം കൂടി ഉണ്ട്. രേണുവിന് ദേഹം ആസകലം ചതഞ്ഞിരിക്കുക.
എന്തിനി വെറുതെ ഇരുന്നിട്ടോ?
അത് നീ അറിഞ്ഞില്ല? അല്ലടേ, നീ അതറിഞ്ഞില്ല? ഈ ജയിൽ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ആ ടാസ്കിനിടയില് ഈ നെവിനും രേണുവും കൂടി തമ്മിലുള്ള ഒരു, അതായത് ജയിലിനുള്ളിൽ വന്നിട്ട് അച്ചാറ് കമ്പനി എന്ന് പറയുന്ന ഒരു ഗെയിമായിരുന്നു.
ഒരു നാരങ്ങ എറിയുന്നു,
ആ എറിയുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവര് വന്ന് ഫസ്റ്റ് ആ ഒരു ഗെയിം, ആ ഗെയിമിനിടയിൽ രേണു ഒന്ന് വീണു. വീണ് രേണുവിന് ചെറിയ ചെറിയ പരിക്ക് പറ്റി.
അതാണോ ചതവ്?
ആ എടി, രേണുവിന് ചെറിയൊരു കാര്യം മതി.
നീ ആ വീഴ്ച കണ്ടിട്ടുണ്ടോ?
ആടി അല്ല, ആ അത് ശരിയാണ്.
കൂടിപ്പോയ കാലിന് ചെറിയൊരു ഫ്രാക്ചർ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും.
അല്ല, കാലിന് ഫ്രാക്ചർ നമ്മളിപ്പോ ഓടി.
പിന്നെ ആ ഓട്ടം കണ്ടപ്പം മനഃപൂർവ്വം വീണതാന്ന് എനിക്ക് തോന്നിയത്.
അല്ല, രേണുവിനേക്കാളും നെവിൻ നല്ല സ്പീഡ് ഓടി വന്നതാ. അപ്പൊ രേണു ഓടി വന്നപ്പോ വീണു. ചതവൊന്നും പറ്റത്തക്ക രീതിയിലൊന്നും ഇല്ല. ചെറുതായിട്ട് മുട്ടൊരയ് കയ്യൊരയ് അങ്ങനെ എന്തെങ്കിലും പറ്റാനേ സാധ്യതയുള്ളൂ. പക്ഷെ എന്നിട്ട് ഭയങ്കര ഒരു ഇപ്പോഴത്തെ ലൈവില് ഇവര് രാവിലത്തെ ലൈവില് ഉറക്കണിക്കുന്ന ലേറ്റ് ആയിട്ടാണല്ലോ, കാരണം ഇന്ന് ശനിയാഴ്ചയല്ലേ. അപ്പൊ രേണുവും ബിന്നിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും രേണു പറയുന്നുണ്ട്, ഓ എനിക്ക് ദേഹമൊക്കെ ആസകലം ചതഞ്ഞിരിക്കുക, വയ്യ. അപ്പൊ ഈ വേദനയ്ക്കുള്ള ഗുളിക, അപ്പം ബിന്നിയോട് ചോദിക്കുന്നുണ്ട്, ബിന്നി ഇത് വേദനയ്ക്കുള്ള ഗുളികയാണോ? അപ്പൊ ബിന്നി പറഞ്ഞു, അതെ, അത് അന്ന് തലവേദനയ്ക്ക് തന്ന സെയിം വേദനയ്ക്കുള്ള ഗുളികയാ. ആ ഇത് കഴിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാ ഒരു ചെറിയൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാ അതില് പിടിച്ചു തൂങ്ങി കുറേ ദിവസം പിടിച്ചു നിക്കാം എന്ന.
ഒരു കാര്യമില്ല. എനിക്ക് തോന്നുന്നു ഈ രേണു സുധി എന്ന് പറയുന്നത് ശരിക്കും അവര് സോഷ്യൽ മീഡിയയിലായിരുന്നെങ്കിൽ പിന്നെ അവർക്കൊരു വില കിട്ടിയേനെ. ഇതിപ്പം ഉള്ളതും കൂടെ പോയി കിട്ടി എന്നുള്ളതാണ് സത്യം.
രേണു വന്നത് തന്നെ അല്ല
വെറുതെ വിക്ടിം കാർഡ് എടുത്തോണ്ടിരിക്കുക. അയ്യോ പിന്നെ കരയുന്ന കുറെ വിഷ്വലൊക്കെ അവിടെ ഇവിടെ കാണാൻ കണ്ടിട്ടുണ്ടോ?
അല്ല എടി അത് എന്തെന്നറിയാമോ?
അതും കരയുന്ന എങ്ങനെയാണെന്നറിയോ? മൈക്ക് ഇങ്ങനെ പിടിച്ചോണ്ട് എന്തിനാണ് ഇപ്പം ഒരാൾക്ക് സങ്കടം വരുമ്പോ അവര് കരയുന്നത്? സങ്കടം വന്ന് നോർമലി കരയുന്നില്ലേ, ഇത് മൈക്ക് പിടിച്ചോണ്ട് കരയുക, കറക്റ്റ് ക്യാമറയുടെ ഫ്രണ്ട് പോയിരുന്ന് കരയുക.
അത് അല്ല, എനിക്കത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്തെന്നറിയാമോ? രേണു ഫസ്റ്റ് എന്റെ മോനെ ഋതപ്പ, എനിക്ക് ഞാൻ മിസ് ചെയ്യുന്നു മോനെ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അത് കഴിഞ്ഞിട്ട് എന്റെ മൂത്ത മോനെ.
അല്ല അല്ല, ആദ്യത്തെ അതല്ല എനിക്ക് ഇഷ്ടപ്പെട്ട എന്തെന്നറിയാമോ? ആദ്യത്തേൽ കരഞ്ഞപ്പോ എന്റെ മൂത്ത മോനെ എന്നൊക്കെ പറഞ്ഞിട്ട്, ഓ ഇവിടെ ആവുമ്പോഴത്തേക്ക് ആരെയും കാണണ്ട, ഇതാവുമ്പോഴത്തേക്ക് സ്വസ്ഥമായിട്ട് കരയില്ല, ബാത്റൂമിൽ എങ്ങാനും കേറി കരഞ്ഞു കഴിഞ്ഞാ എല്ലാം എപ്പോഴും എപ്പോഴും ഇറങ്ങി കൊടുക്കേണ്ടി വരത്തില്ലേ, രേണു അങ്ങനെ പറയൂ. അപ്പം ഇത് രേണുവിന് അറിയാം പ്രേക്ഷകർ ഇത് കാണുന്നുണ്ട്.
അത് മാത്രല്ല, ഒരു ദിവസം ഏതോ ഒരു സീസണിൽ ഇങ്ങനെ കണ്ണാടിയാണ്.
ഉം
ആ കണ്ണാടിനോട് രേണുവിന് ഭയങ്കര സങ്കടം. അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചല്ലോ, അത് മോശം തന്നെയാണ്.
ഉം ഉം. അത് അത് മോഹൻലാൽ, Mohanlal വന്നതിന് ശേഷം.
എനിക്ക് എനിക്കതും അങ്ങനെ അവൻ അവന്റെ ബേസിക് വിവരം വെച്ചിട്ട് അങ്ങനെ ചെയ്യരുതായിരുന്നു. പക്ഷെ അത് തെറ്റാണ്. എന്നാൽ പോലും അത് വീണ് കിട്ടി, അല്ലെങ്കിൽ രേണുവിന് അതൊരു ഗെയിം ആക്കാനുള്ള ഒരു ഇത് biggboss ഇട്ട് കൊടുത്തു. എന്നിട്ട് പോലും രേണു ചെയ്യുന്ന ഒരുമാതിരി ക്യാമറ അല്ല കണ്ണാടിന്റെ മുന്നിൽ പോയിരിക്കുകയാണ്. എന്നിട്ട് കണ്ണാടിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് അതൊരിക്കലും സഹിക്കാൻ പറ്റില്ല. എനിക്ക് അത് ഭയങ്കര ഹേർട്ട് ചെയ്തു. സത്യം അവർക്ക് ഹേർട്ട് ചെയ്ത് കാണും. പക്ഷെ അവര് കരഞ്ഞിട്ട് അവസാനം എന്നെ സ്നേഹിക്കുന്ന നിങ്ങളോടാണ് ഞാൻ പറയുന്നത് എന്നിട്ട് കണ്ണാടീനോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അപ്പൊ എന്താ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കണ്ടേ? കറക്റ്റ് ക്യാമറ ഇത് പിടിക്കുന്നുണ്ട്, ഇത് പ്രേക്ഷകർ കാണുന്നുണ്ട്, അതിലൂടെ വോട്ട് പിടിക്കണം.
അല്ല ഇത് മാത്രം എടുത്ത് പ്രൊമോ കൊടുക്കും, അപ്പൊ എനിക്ക് കുറച്ചുകൂടി അങ്ങനെയാണ് രേണുവിന്റെ ഇത് ചിന്ത.
ഉം ഉം ഉം. സത്യം. ഉം
പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാലേ ബിഗ് ബോസില് ഇപ്പൊ രേണു കുറച്ച് ആക്റ്റീവ് അല്ല എന്ന് കഴിഞ്ഞ ദിവസം lalettan വന്നപ്പോ പറയുകയും ചെയ്തു.
ഉം ഉം. രേണു ആക്റ്റീവ് ആ biggboss പറയണോ? ആ നമ്മള് കാണുന്നില്ലേ, നമ്മള് പ്രേക്ഷകരല്ലേ?
അല്ല എടി അത് തന്നെ. പക്ഷെ നമ്മള് പ്രേക്ഷകർ കാണുവാണെങ്കിൽ രേണുവിനോട് നേരിട്ട് പോയി നമുക്ക് പറയാൻ പറ്റൂലല്ലോ.
വേറൊരു കോമഡി, എന്തോ ഒരു കിച്ചണിൽ എന്തോ ഒരു വിഷയം വന്നപ്പോ പ്രേക്ഷകർ ഏത് ടൈമിൽ ഇവർക്ക് വേക്കപ്പ് സോങ് കൊടുക്കണം എന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞേ.
ഉം
അപ്പൊ രേണു വലിയ തഗ്ഗടിച്ചതാണ്. അല്ല രേണു അല്ല, gizele ആണ് തഗ്ഗടിച്ചത്.
ഉം ഉം ഉം
അതായത് പ്രേക്ഷകർ വന്ന് ഉണ്ടാക്കുന്നത്. അപ്പൊ രേണു അതിനെ സപ്പോർട്ട് ചെയ്തു.
ഉം.
ഞാൻ ചോദിക്കുന്നത്, ഇവർ ഈ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റാനും പ്രേക്ഷകരുടെ വാല്യൂ ചെയ്യുന്നൊക്കെ അറിഞ്ഞിട്ടല്ലേ ഇതിന്റെ അകത്തേക്ക് കയറുന്നത്?
ശരിക്കും പ്രേക്ഷകരെ
പ്രേക്ഷകർ ഒരു വിലയില്ലാന്ന് പറയുമ്പോ ഇവരെന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അല്ല, അത് മാത്രല്ല, ഈ ഇവർക്കറിയാം പ്രേക്ഷകർ ഇത് കാണുന്നുണ്ട്. ഇവരിപ്പം ഈ ചില സമയത്തൊക്കെ അതിലെനിക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയണ്ട, ഇപ്പൊ നമ്മൾ രേണുവിനെ കുറിച്ചും സംസാരിച്ചല്ലോ. ഞാൻ നിന്നോട് ചോദിക്കുവാണ്, കഴിഞ്ഞ ആഴ്ച, അതായത് lalettan വന്ന് കഴിഞ്ഞതിന് ശേഷം, അതിനു മുന്നേ ഒരു സംഭവമുണ്ട്, നീ അത് അറിഞ്ഞായിരുന്നോ?
എന്തോ
ഇത് അക്ബർ രേണുവിന്റെ പിന്നാലെ പോയി സോറ് പറഞ്ഞതൊക്കെ.
ചപ്പാത്തി കൊടുത്തത്.
ആ അത് കഴിഞ്ഞിട്ട് lalettan എന്താ പറഞ്ഞേ? അടുത്ത ആഴ്ച ഞാൻ വരുമ്പോ രേണുവിനെ ഇത് സമാധാനിപ്പിച്ച് നിങ്ങൾ ഒരുമിക്കണമെന്ന്. അപ്പൊ രേണു എന്താ പറഞ്ഞേ? ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ അക്ബറിനോട് ഒരു കാരണവശാലും മിണ്ടത്തില്ല.
അതിനെ മറ്റേ സപ്പോർട്ട് ചെയ്യുന്നത് ആരാ? അതാണ് കോമഡി.
ഇത്
മറ്റേ ആങ്കർ ഉണ്ടല്ലോ,
ഇത് ബിന്നി അല്ല, ബിൻസി ബിൻസി
ബിന്നി അല്ല, അല്ലടി, ഈ രേണുവിനെ മറ്റേ ഹോട്ട് സീറ്റിൽ ഇരുത്തി ഭയങ്കര സംഭവമാക്കി ആ ശാരികയാണ് ശരിക്കും ഗെയിം അവിടെ രേണുവിനെ വെച്ച് ഗെയിം കളിച്ചോണ്ടിരിക്കുന്നത്.
ആ ശാരിക KB, Sharika KB. ആ അതെ അതെ, ശാരിക കെ ബി.
കാരണം എന്താണെന്നറിയോ, രേണുവിന് ഒരു തേങ്ങയും മനസ്സിലായിട്ടില്ല.
അതെ. ഉം
biggboss ഇത് രേണുവിന് ഇട്ട് കൊടുക്കുന്ന ഒരു സ്ക്രീൻ സ്പേസ് ആണെന്നോ അത് ഉപയോഗിച്ച് ഇവക്ക് വേണമെങ്കിൽ കയറി വരാമെന്നോ ഒന്നും ഇവക്ക് മനസ്സിലായിട്ടില്ല. ഇവള് ശാരിക ഉപദേശിക്കാൻ, നിന്നെ അങ്ങനെ വിളിച്ചത് മോശമായിപ്പോ, നീ ഒരിക്കലും ക്ഷമിക്കരുത്. പക്ഷെ ശാരിക എല്ലാവരുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട് കേട്ടോ, ക്ഷമിക്കരുത് എന്നൊക്കെ പറയുമ്പോ അപ്പോഴത്തേക്കും രേണു വിക്ടിം കാർഡ്, ഞാനൊരു
ഉം ഉം ഉം. വിധവയല്ലേ?
വിധവയല്ലേ, ഞാനൊരു എന്തുവാണ് അതിന് പറയണ, ഞാൻ സുധീന്റെ പേരാണ് പറയുന്നത്, ഞാനൊരു ആക്ടറിന്റെ വൈഫല്ലേ, ആ ഒരു പരിഗണന എനിക്ക് എന്തിനാണ് ആ പരിഗണന കൊടുക്കുന്നത്?
ആ അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്രയോ പേര് അതും നല്ല ആക്ടേഴ്സ് ആയിട്ടുള്ള, ഇപ്പൊ ഈ അപ്പാനി ശരത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ lalettan ന്റെ കൂടെ അഭിനയിച്ചത് അവരൊക്കെ.
പക്ഷെ അവൻ, എനിക്ക് അവന്റെ ഒരു ആറ്റിറ്റ്യൂഡ് വലിയ ഇഷ്ടമല്ല കേട്ടോ. അവനൊരു ധാരണയുണ്ട്, അവനാണ് മൊത്തം എന്ന്.
അവനൊരു വലിയൊരു ആക്ടറാണ്. ഇതൊക്കെയാണ്. ശരി, നമ്മളിപ്പോ ഇത്രയും നേരം ഇവരെ കുറിച്ച് സംസാരിച്ചു.